നമസ്കാരം. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പൂർത്തിയായി. ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം ബി ജെ പിയുടെ ശക്തമായ തിരിച്ചുവരവാണ് എല്ലാ എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ വൻ പരാജയവും എക്സിറ്റ് പോളുകൾ പറയുന്നു. പുറത്തുവന്ന എക്സിറ്റ് പോളുകളെയൊക്കെ ബി ജെ പിക്ക് വൻ വിജയം പറയുന്നു. പീപ്പിൾസ് ബി ജെ പിക്ക് അൻപത്തൊന്ന് മുതൽ അറുപത് സീറ്റുകൾ വരെ പറയുന്നു. ആം ആദ്മി പാർട്ടിക്ക് പത്ത് മുതൽ പത്തൊൻപത് സീറ്റുകളും കോൺഗ്രസിന് ഒറ്റ സീറ്റുകളും പോലും ലഭിക്കാൻ സാധ്യതയില്ലെന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നു. പീപ്പിൾസ് പൾസ് ബി ജെ പിക്ക് അൻപത്തൊന്ന് മുതൽ അറുപത് സീറ്റുകളും എ എ പിക്ക് പത്ത് മുതൽ പത്തൊൻപത് സീറ്റുകളും പ്രവചിച്ചിരിക്കുന്നു. കോൺഗ്രസിന് സീറ്റുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും പറയുന്നു. ബി ജെ പിക്ക് നാൽപ്പത് മുതൽ നാൽപ്പത്തിനാല് സീറ്റുകളാണ് പീപ്പിൾസ് ഇൻസൈറ്റ് പ്രവചിച്ചിരിക്കുന്നത്. എ എ പിക്ക് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊൻപത് സീറ്റുകൾ വരെയും കോൺഗ്രസിന് ഒരു സീറ്റുമാണ് പീപ്പിൾസ് ഇൻസൈറ്റ് പ്രവചിച്ചിരിക്കുന്നത്. ബി ജെ പിക്ക് മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തിനാല് സീറ്റുകൾ നേടുമെന്ന് ചാണക്യ സ്ട്രാറ്റജീസിന്റെ സർവേ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. എ എ പിക്ക് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ സീറ്റുകളും കോൺഗ്രസിന് രണ്ട് മുതൽ മൂന്ന് സീറ്റുകളുമാണ് ഇവർ പറയുന്നത്. ഡൽഹിയിലാകെ പതിമൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് പോളിംഗ് സ്റ്റേഷനുകളാണ് വോട്ടെടുപ്പിനായി ഒരുക്കിയിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. സുഗമമായ വോട്ടെടുപ്പ് പൂർത്തിയാക്കാൻ ഡൽഹിയിലുടനീളം മുപ്പതിനായിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരെയും ഇരുന്നൂറ്റി ഇരുപത് അർദ്ധ സൈനികരെയും വിന്യസിച്ചിരിക്കുന്നു. ഫെബ്രുവരി എട്ടിനാണ് വോട്ടെണ്ണൽ നടക്കുക. News desk Bharathabhoomi.